ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് അരിപ്പൊടി കൊണ്ടുള്ളൊരു വടയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രം ചേർത്ത് കൊണ്ടുണ്ടാക്കുന്നൊരു റെസിപ്പിയാണിത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസൊക്കെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ സ്നാക്സിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. അപ്പോൾ ഇതിനു വേണ്ടി അധികം വലിപ്പമില്ലാത്ത ഒരു ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. നല്ലതുപോലെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. നമ്മളിതിനു വേണ്ടി ഉള്ളി എടുക്കുന്ന സമയത്ത് അധികം വലിപ്പമുള്ള ഉള്ളി വേണ്ട, ഒരു ചെറുത് മതിയാകും. അപ്പോൾ അത് അരിഞ്ഞ് വെച്ചു. അതിനുശേഷം നമുക്ക് 10 ചെറിയുള്ളി വേണം. ചെറിയുള്ളി ചെറുതായി അരിഞ്ഞ് വെക്കാം. നല്ലതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചതിന് ശേഷം നമുക്ക് ഇഞ്ചി അരിഞ്ഞ് വെക്കാം. ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞ് വെക്കാം. ഇനി നമുക്ക് 3 പച്ചമുളക് വേണം. പച്ചമുളകും ഇതുപോലെ തന്നെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഇതിനു വേണ്ടി കുറച്ച് മല്ലിയില വേണം. മല്ലിയിലയും ഇതുപോലെ തന്നെ അരിഞ്ഞെടുക്കാം. എല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെക്കാം. പാനിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇഞ്ചി ചെറുതായി അരിഞ്ഞു വെച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ നമുക്കിത് വഴറ്റിയെടുക്കാം. നമ്മളിത് വഴറ്റിയെടുക്കുന്ന സമയത്ത് ഒന്ന് വാടി വന്നാൽ മാത്രം മതി. 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം വേണം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. 2 കപ്പ് വെള്ളമാണ് ഇപ്പോൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. വെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് വരണം. തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 കപ്പ് അരിപ്പൊടിക്ക് 2 കപ്പ് വെള്ളമാണിപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് ഇതിലിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് തന്നെ നമുക്കിത് ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ 1/2 ടീസ്പൂൺ ഉപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
അരിപ്പൊടി നമ്മൾ ഈ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ചേർത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുത്തിരിക്കണം. എന്നാലേ ഈ വെള്ളത്തിൽ നന്നായിട്ട് അരിപ്പൊടി മിക്സായി കിട്ടുകയുള്ളൂ. വെള്ളം കുറച്ചൊന്ന് വറ്റി ഡ്രൈ ആയിട്ട് വരും. ആ സമയത്ത് നമുക്കിതിലേക്ക് കാൽ കപ്പ് അളവിൽ മുരിങ്ങയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന മുരിങ്ങയിലയിൽ കൂടുതലായിട്ടും അയേണും കാൽസ്യവും ആൻറ്റി ഓക്സിഡൻസൊക്കെ കൂടുതലായിട്ടുമുണ്ട്. മുരിങ്ങയില ഇടയ്ക്കൊക്കെ നമ്മൾ കറി വെച്ചിട്ടായാലും സ്നാക്സിലായാലും ചേർത്തുകൊണ്ട് കഴിക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് ലഭിക്കും. നമ്മളിത് ഇളക്കി കൊടുക്കുന്ന സമയത്ത് തീ ലോ ഫ്ലെയിമിലായിരിക്കണം. എന്നാലേ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാൻ പറ്റുള്ളൂ. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഉടനെ തന്നെ നമുക്കിതിലേക്ക് വലിയ ഉള്ളി അരിഞ്ഞു വെച്ചിരുന്നു, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരുന്ന മല്ലിയില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. കൈവച്ച് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കുന്ന സമയത്ത് നമുക്കിത് ഉരുട്ടിയെടുക്കാൻ പാകത്തിലായിട്ട് വേണം കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ നന്നായിട്ട് തന്നെ അമർത്തി കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരുട്ടിയെടുക്കണം. വടരൂപത്തിൽ ഉരുട്ടിയെടുക്കേണ്ടതാണ്. ഇതിൻ്റെ സൈഡിലായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചതിന് ശേഷം വെള്ളത്തിൽ കൈ മുക്കിയിട്ട് വേണം നമുക്കിത് ഉരുട്ടിയെടുക്കാനായിട്ട്. ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്കിത് മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോകുകയൊന്നുമില്ല. നന്നായിട്ട് നമ്മൾ കുഴച്ചെടുത്തിട്ടുള്ളതാണ്. ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം അരിയിലൊക്കെ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് വെള്ളത്തിൽ വിരൽ മുക്കിയതിന് ശേഷം നടുവിലായിട്ടൊരു ഹോളിട്ട് കൊടുക്കാം. ഹോളിട്ടതിന് ശേഷം നമുക്ക് വടരൂപത്തിലായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ കുഴച്ചെടുത്ത മാവിൻ്റെ ചൂട് കുറയുന്നതിന് മുമ്പ് തന്നെ നമ്മളിത് ഉരുട്ടിയെടുക്കേണ്ടതാണ്. ഇതുപോലെ ചെയ്യുമ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ ഇത് വടരൂപത്തിലാക്കി എടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് അധിക സമയമൊന്നും വേണ്ട, എളുപ്പമാണ് തയ്യാറാക്കിയെടുക്കാനായിട്ട്. നമ്മളിത് ഓരോ ഉരുളകളായി കയ്യിൽ വെച്ച് ഉരുട്ടിയെടുത്തു. അതിനുശേഷം ഒന്ന് പരത്തിയെടുത്തു. പിന്നെ നമ്മൾ ഇതിൽ നടുവിലായിട്ട് ഒരു ഹോൾ ഉണ്ടാക്കാൻ വേണ്ടി കൈവിരൽ കൊണ്ട് വെള്ളത്തിൽ നനച്ചതിന് ശേഷം ഹോൾ ഉണ്ടാക്കി. അപ്പോൾ എല്ലാം ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം വേണം നമുക്കിത് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്.
നമ്മളിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം 2 മിനിറ്റ് സമയമൊന്നും ഇളക്കാതിരിക്കണം. അതിനുശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത ഉടനെ തന്നെ തിരിച്ചിട്ട് കൊടുത്താൽ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് 2 മിനിറ്റ് സമയം ഒന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കണം. അതുപോലെ തിരിച്ചു മറിച്ചിട്ട് വേവിച്ചെടുത്തു. ഇനി നമുക്ക് ഇത് കോരി മാറ്റാം. അടുത്തത് നമുക്കിതുപോലെ തന്നെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി വരുന്നതാണ്, അധിക സമയമൊന്നും വേണ്ട. നമ്മളിത് കോരിയെടുക്കുന്ന സമയത്ത് പ്ലേറ്റിൽ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടുണ്ട്. ടിഷ്യൂ പേപ്പറിലാണിപ്പോൾ വെച്ച് കൊടുക്കുന്നത്. എല്ലാം ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ടിഷ്യൂ പേപ്പർ എടുത്ത് മാറ്റിയാൽ മതി. നമ്മളുണ്ടാക്കിയ വടയിൽ എണ്ണ അധികമുണ്ടെങ്കിൽ അധികമുള്ള എണ്ണ ടിഷ്യൂ പേപ്പർ വലിച്ചെടുത്തോളും. അടുത്തത് നമുക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ആദ്യം നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന വട ഫ്രൈ ചെയ്ത് വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. രണ്ടാമത് നമ്മൾ ഇടുന്ന വട പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്ത് വരുന്നതാണ്. രണ്ടാമത് ഇടുന്ന സമയത്ത് എണ്ണ അധികം ചൂടായിട്ട് കിടക്കും. ആ സമയം പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ടിഷ്യൂ പേപ്പർ മാറ്റി കൊടുക്കാം. പേപ്പർ മാറ്റിയതിന് ശേഷം നമുക്കിത് മുറിച്ച് നോക്കാം. മുറിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റായിട്ടുള്ള വടയാണ്. പുറമേ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്, ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടും. അപ്പോൾ നമുക്കിത് പുതിന ചട്നി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. നമുക്കിത് വൈകുന്നേരങ്ങളിലൊക്കെ ചായക്കൊപ്പം കഴിക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്നൊരു പലഹാരമാണിത്. മൈദമാവും ഗോതമ്പ് മാവും ഒന്നുമില്ലാതെ തന്നെ നമുക്ക് അരിപ്പൊടി മാത്രം വെച്ചിട്ട് എളുപ്പത്തിൽ ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ ഈ റെസിപ്പി കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പി വരുന്നത് വരെ ബൈ. Thanks for watching.